ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരുടെയും നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നലെ ഇങ്ങനെ ഇൻസ്റ്റ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്താണ് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ഞാൻ കാണാനിടയായത്. അപ്പം എനിക്ക് അതിനെ അത് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. അപ്പം നമുക്കെന്തായാലും വീഡിയോ ഏതാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. Okay, here it is. Wifi ഒന്ന് നാറ്റിക്കും കേട്ടോ.
എനിക്ക് എന്തും ചെയ്യാം.
ഫുൾ ഫ്രീഡം ആണല്ലേ?
ഫുൾ ഫ്രീഡം, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല എനിക്ക്.
ആ, അതെ. അപ്പൊ അതൊരു വലിയ, ഇപ്പൊ അവള് പറഞ്ഞ പോലെ അടി എന്ന് പറഞ്ഞാല് നല്ലോണം എന്റെ അടുത്ത് അടിയും കിട്ടിയിരുന്നു, നല്ലോണം കിട്ടിയിട്ടുണ്ട്, നല്ലോണം അടി കിട്ടിയ സമയത്തും കാര്യങ്ങളില്.
ഓളം കിട്ടിയിട്ടുണ്ട്. ഓ, അതാണ് ആ ഒരു മാസ്റ്റർ, ഒരു സ്ട്രോങ് attitude ഇല്ലേ?
Yes yes
അതാ അതാ അപ്പൊ
പക്ഷെ അത് കഴിഞ്ഞാൽ എന്തെങ്കിലും വാങ്ങിത്തരും ചെയ്യും.
അപ്പൊ
okay, like a teacher who
ആ, അത്.
അതെ അതെ.
cares.
എന്റെ ഇൻലോസിന്റെ വീട്ടിൽ.
അപ്പം ഈ വീഡിയോ എത്ര പേര് കണ്ടിട്ടുണ്ടോ എനിക്കറിയില്ല. കണ്ട ആൾക്കാരൊക്കെ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നു ഇതെന്ത് മൈരെന്ന്, അല്ലേ? ഉം സീരിയസ്ലി ഞാൻ അതിൽ വേറൊരു സാധനമാണ് ഫസ്റ്റ് കാണുന്നത്. അത് കണ്ട സമയത്ത് I thought okay, ഒരാളെങ്കിലും ഉണ്ടല്ലോ ലൈക്ക് ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ. അവർ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഈ ഇവള് ഇത് ഇവള് പറയുന്നുണ്ടായിരുന്നു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫിനാൻഷ്യലി ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം, സെറ്റിൽ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം മതി കുട്ടികൾ എന്നുള്ള പ്ലാനിങ് ആണ്. Because അവരുടെ ഫ്യൂച്ചർ, നമ്മൾ കുട്ടികളെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അവരുടെ എൻറ്റയർ ഫ്യൂച്ചർ നമ്മൾ നമ്മളെ മൈൻഡിൽ വെക്കണം. അതുകൊണ്ടാണ് ഞങ്ങളിപ്പം കുട്ടികളെ ഒന്നും പ്ലാൻ ചെയ്യാത്തതെന്നുള്ളത്. അതൊക്കെ കണ്ടപ്പോൾ I thought wow super, like കുറച്ചെങ്കിലും വിവരമുള്ള ടീമാണെന്നാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇത് കാണുന്നത്. സീരിയസ്ലി ഡൊമസ്റ്റിക് വയലൻസ് ആണിത്. നിങ്ങൾ ഈ പച്ച അപരാധം വന്ന് ഇന്റർവ്യൂവിൽ പറയുന്നില്ലേ, ഡൊമസ്റ്റിക് വയലൻസ് ആണത്. ടാട്ടായി എന്നെ തല്ലിന്ന് കാന്താരി മുളക്. ഏ എന്നിട്ട് എന്നിട്ട് അവളെ അതിനകത്ത് പറയുന്നത് കേട്ടില്ലേ നിങ്ങള്? പിന്നെ ഇത് എന്റെ ടാട്ടായി സ്ട്രോങ് ആണെന്ന് കാണിക്കാൻ വേണ്ടിട്ട് ഡെയിലി ചീർക്കനെ കിട്ടുന്നു. അപ്പൊ ഈ തീട്ടായി തല്ലുന്നത് കാന്താരി എന്താ വിചാരിക്കുന്നത് അറിയോ? എന്റെ ടാട്ടായി സ്ട്രോങ് ആയതുകൊണ്ടെന്ന്. എടാ നിനക്ക് ലേശം വിവരവും വിദ്യാഭ്യാസവും ഉണ്ടോ നിനക്ക്? ഏ ഡൊമസ്റ്റിക് വയലൻസ് ആണത്, ഡൊമസ്റ്റിക് വയലൻസ്. മനസ്സിലായില്ലേ? എന്നിട്ട് എനിക്ക് അതിൽ ഏറ്റവും ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പാർട്ട് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തീട്ടായി അപ്പുറത്ത് ഒരു ഇരുത്തുണ്ട്, നല്ലോണം കിട്ടുമായിരുന്നു എൻ്റെ നല്ലോണം. എടാ നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്നറിയോ, നീ ഇന്ത്യക്ക് വേണ്ടി ഗുസ്തി കളിച്ച് ഗോൾഡ് മെഡൽ വാങ്ങിയിട്ട് അവിടെ ഇരിക്കുന്നതല്ല. ഒരു സ്ത്രീയെ നിരന്തരമായി ദേഹോപദ്രവം ചെയ്തിട്ട് അവിടെ ഇരിക്കുന്ന ഒരുത്തനാണ് നീ. ഉം നീ ഈ പബ്ലിക്കിൽ വന്നിട്ട് ഒരു ഒരു ഇന്റർവ്യൂ ഇരുന്നിട്ട് പച്ച സോറി അങ്ങനെ പറയാം, പച്ച അപരാധം വിളിച്ചു പറയുന്നത് എന്താണെന്നൊരു ബോധം നിനക്കുണ്ടാ?
സി, ആ വീഡിയോ കാണുന്ന എല്ലാവരും ദയവ് ചെയ്തിട്ട് നമ്മുടെ വുമൻ സെല്ലിനെയും അതുപോലെ തന്നെ കേരള പോലീസിനെയും മെൻഷൻ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഡൊമസ്റ്റിക് വയലൻസ് ആണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സ്ത്രീ അവിടെ അബ്യൂസ് ചെയ്യപ്പെടുകയാണ്. അത് ഈ പറയുന്ന തീട്ടായി പിന്നെ ഭയങ്കര പ്രൗഡ്ലി ലുക്ക് അറ്റ് ഹിം, ആ ഒരു ഇരുത്തം കണ്ടില്ലേ? എന്നിട്ട് ഇവള് പറയുന്നു ലാസ്റ്റ് പത്ത് കിട്ടിയാലെന്താ തീട്ടായി എനിക്ക് എന്തെല്ലാം തിന്നാൻ വാങ്ങി തരുമെന്ന്. സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനം എവിടെ? Where is the self respect? ഏ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വ്യക്തിത്വമൊന്നുമില്ലേ? തീട്ടായിന്റെ അടിയും വാങ്ങിയിട്ട് തീട്ടായി വാങ്ങി തരുന്ന മുട്ടായി വാങ്ങി കുത്തിരിക്കാൻ വേണ്ടിയിട്ട് ഏ ഉളുപ്പുണ്ടോ? ഉളുപ്പ്. ഇത് കാണുന്ന ഓരോ നിങ്ങൾ ഇങ്ങനെയുള്ള ഓരോ ഇന്റർവ്യൂസിൽ വന്നിട്ട് ഇങ്ങനെയുള്ള പച്ച അപരാധം വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ടല്ലോ, ഇത് പല ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെ അടുത്താണ് ഇത് എത്തുന്നത്. സി, ലേശം ബുദ്ധിയുള്ള ആൾക്കാര് എന്നെ പോലെ ഉള്ള ആൾക്കാർ ചിന്തിക്കും പറയുന്നത് പച്ച അപരാധമാണ് എന്നുള്ളത്. അല്ലാതെ ഇപ്പം ഈ ചെറിയ ഏജിലുള്ള കുട്ടികളുണ്ടാവും, ഈ പ്രേമിക്കാൻ തുടങ്ങുന്ന കുട്ടികൾ, ഏഹ് തീട്ടായികൾ, ഈ ചില കാന്താരി മുളകുകളും തീട്ടായികളും ഉണ്ടാവും. അപ്പൊ ആ കാന്താരി മുളകുകൾ വിചാരിക്കുന്നതാണെന്നറിയാം, ഈ തീട്ടായി തല്ലിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അന്ന് ഇന്റർവ്യൂല് അല്ലെങ്കിൽ ഇന്നലെ ഇന്റർവ്യൂല് രണ്ടെണ്ണം കുത്തിയിരുന്ന് പറയുന്നുണ്ടായിരുന്നു ഈ പിന്നെ തീട്ടായിയുടെ കയ്യിൽ നിന്ന് അടി കിട്ടുന്നത് തീട്ടായി സ്ട്രോങ് ആയതുകൊണ്ടാണ് എന്നുള്ളത് വിശ്വസിക്കുന്ന കുട്ടികളുണ്ടാവും. ഇത് കാണുന്ന കുട്ടികളോടാണ് അല്ല കേട്ടാ, തീട്ടായിന്റെ പിന്നെ തീട്ടായി സ്ട്രോങ് ആണെന്ന് തെളിയിക്കേണ്ടത് നിങ്ങളെ തല്ലിയിട്ടല്ല. അത് ആദ്യം മനസ്സിലാക്കുക, അത് വയലൻസ് ആണ്. അത് പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കരുത് ഒരാളും. കല്യാണം കഴിഞ്ഞ ആൾക്കാരോടും കൂടിയിട്ടാണ് നിങ്ങളെ ഹസ്ബൻഡ് ഈ തീട്ടം തല്ലുന്നത് പോലെ നിങ്ങളെ തല്ലിയിട്ട് പിന്നെ നാലാളടുത്ത് പോയിട്ട് നാലാ കിട്ടല്ല എൻ്റെ അടുത്ത് കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ടോളറേറ്റ് ചെയ്യാൻ നിങ്ങൾ നിൽക്കരുത്, പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കരുത്, എന്റർടൈൻ ചെയ്യാൻ നിൽക്കരുത്. ഏ ഇവൾ അതേ സ്ഥാനത്ത് ടാറ്റായിന് നാല് കിട്ടുമ്പോൾ ഞാൻ പത്ത് അങ്ങോട്ട് ഞാൻ തിരിച്ചു കൊടുക്കുമായിരുന്നു, ഞങ്ങൾ എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടായി വാങ്ങിക്കൊടുക്കും, അത് ഓക്കെ. ഉം കിട്ടുമ്പോൾ നിനക്കും കിട്ടണം എനക്കും കിട്ടണം, അല്ലാണ്ട് ഒരു സൈഡ് ചെണ്ടേ. ഏ സീരിയസ്ലി അത് അത് കണ്ടപ്പോ എനിക്കിത് പറയണം തോന്നി. അത് അത് കാണുന്ന ഇത് കാണുന്ന ഓരോ ആൾക്കാർ, സ്ത്രീകൾ മാത്രമല്ല അബ്യൂസ് ചെയ്യപ്പെടുന്നത്, സ്ത്രീകൾ മാത്രമല്ല തല്ലുകൊള്ളുന്നത്, പുരുഷന്മാർ തല്ലുന്ന എത്രയോ സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനെ തല്ലുന്ന എത്രയോ ഭാര്യമാരുണ്ട്. ഭർത്താക്കന്മാരോടും പുരുഷന്മാരോടും ആൺകുട്ടികളോടുമാണ്. നിങ്ങളും ഇത് ടോളറേറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, മനസ്സിലായില്ലേ? അതും വയലൻസ് ആണ്. പ്ലീസ് ആ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വുമൻ സെല്ലിന്റെ അവരെയും നിങ്ങളുടെ ഈ പറഞ്ഞ കേരള പോലീസിനും ഒക്കെ മെൻഷൻ ചെയ്യാം. കാരണം ഇതൊന്നും എന്റർടൈൻ ചെയ്യാൻ നിൽക്കരുത് ആരും. ഇനി ഒരു പ്രാവശ്യം ഈ പറയുന്ന ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും തീട്ടായിന്റെ മുട്ടായി വാങ്ങി അടിയും വാങ്ങിയിട്ട് മുട്ടായി നിന്നിരിക്കാൻ വേണ്ടി പാടില്ല ഒരാളും. ഇവരും നല്ല, ഇനി ഇവരെ നന്നാക്കാനായിട്ട് പറ്റില്ല. ഇനി ഇങ്ങനൊരു സംഭവം ഇനി ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഉണ്ടാവുമെങ്കിൽ പോലും അത് എന്റർടൈൻ. കമന്റ് ബോക്സ് കണ്ടപ്പോൾ എനിക്കൊരു ആശ്വാസം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങൾ ആലോചിച്ച ആലോചിക്കേണ്ട കാര്യം എന്താ, നാളെ ഇവൻ ഇവളെ തല്ലിയിട്ട് പിന്നെ എവിടെയെങ്കിലും കൊള്ളരുതാത്ത സ്ഥലത്ത് കൊണ്ട് ഇവള് ഇവള് തട്ടിപ്പോയെന്ന് വിചാരിച്ചോ? ഏഹ് തട്ടിപ്പോയിട്ട് ഈ പറയുന്ന ഇവനാണ് പോയിട്ട് പഞ്ഞി വാങ്ങിക്കൊണ്ടെന്ന് മൂക്കിൽ വെച്ചത്. ഇവള് നരകത്തിലിരുന്ന് എന്ത് എന്ത് ചിന്തിക്കുമറിയോ? I love you തീട്ടായി, എൻ്റെ തീട്ടായി എന്നെ ചവിട്ടിക്കൂട്ടി കൊന്നാലെന്താ, എൻ്റെ മൂക്കിൽ വെച്ച പഞ്ഞി ആരാ വാങ്ങിക്കൊണ്ടെന്നേ, എൻ്റെ തീട്ടായി അല്ലേന്ന്. ഇങ്ങനത്തെ ടീം അങ്ങനെ തന്നെ വിചാരിക്കും. ഏ ഇങ്ങനെയുള്ള ഈ കുട്ടീന്റെ പാരന്റ്സിനോടും ഈ ഈ പറയുന്ന കുട്ടീന്റെ പാരന്റ്സിനോടും കൂടിയിട്ടാണ് എന്താണിത്? ഏ നിങ്ങൾ നിങ്ങളെ കുട്ടീനെ വളർത്തി വലുതാക്കിയത് ഒരു ആറാം ബാല്യക്കാരൻ ഇട്ട് ചവിട്ടിക്കൂട്ടാനാണോ? നിങ്ങളും ഇത് എന്റർടൈൻ ചെയ്യുകയാണോ? Please don't do this, please.